സൂര്യ ആക്റ്റീവ പറപ്പിച്ചു വിട്ടു. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പായുന്ന മനസ്സിനെ പിടിച്ചു നിർത്താനെന്നോണം. എന്താ അങ്ങനെ പറഞ്ഞത്? വിച്ചു ആരെയും വേദനിപ്പിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ, പിന്നെ എന്ത് പറ്റിച്ചു? സൂര്യ യാത്രയാക്കി അലോഷിയുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു ചന്ദന. മക്കൾ രണ്ടുപേരും കളിസാധനങ്ങളെടുത്ത് കളിക്കുന്നത് നോക്കിയിരിക്കുകയായിരുന്നു അലോഷി. അതിപ്പോൾ പറഞ്ഞാൽ ശരിയാക്കില്ല, കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. വേറെയൊന്നുമല്ല, ഞാൻ രാത്രി പറയാം. മക്കളുടെ കൂടെ ഇരിക്കുന്ന അപ്പച്ചനെ നോക്കിക്കൊണ്ട് പറഞ്ഞു അലോഷി. അപ്പച്ചൻ ഇരിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലായി ചന്ദനയ്ക്ക്. ഞാൻ വേഷം മാറിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ചന്ദന റൂമിലേക്ക് പോയി. സൂര്യ നേരെ പോയത് നാരായണേട്ടനെ കാണാനായിരുന്നു. ഇനിയും വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി അവൾക്ക്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ശരിയാക്കി ഹൗസ് ഓണറുടെ ഫോൺ നമ്പർ വാങ്ങി സൂര്യ അലോഷിയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വിളിച്ച് പറയുകയും ചെയ്തു. അയാളെ വിളിച്ച് അലോഷി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി അവൾക്ക്. തനിക്കും ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ അവളെ തെല്ലെന്നുമല്ല ആശ്വസിപ്പിച്ചത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉണർന്നു അവള്. അമ്മയുടെ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചോളാൻ പറഞ്ഞു. ഞായറാഴ്ച തന്നെ വീട് മാറാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞു. ചായ കുടിച്ചിറങ്ങി സൂര്യ. കൃത്യസമയത്ത് തന്നെ അലോഷിയുടെ വീട്ടിലെത്തിയവൾ. അവിടെ എല്ലാവരും റെഡിയായി തറവാട്ടിലേക്ക് പോകാൻ. എല്ലാവരും കൂടി തറവാട്ടിലേക്ക് പതിവില്ലാത്ത മൂകത തറവാട്ടിൽ തളം കെട്ടി നിൽക്കുന്നത് പോലെ തോന്നി അലോഷിക്ക്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഒടുവിൽ അലോഷിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ചന്ദനയുടെ കൈ പിടിച്ച് എഴുന്നേറ്റ് നിന്നു അലോഷി. മോളെ, നിന്റെ ജീവിതത്തിൽ നീ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ കൂടെ ഉണ്ടാകും. നന്നായി പഠിച്ച് ഈ നാടിന് തന്നെ കൈത്താങ്ങാകണം. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി ഡോക്ടറാകണം മോള്. ഡോക്ടർ സാന്ദ്ര നെല്ലിക്കാടെന്ന ബോർഡ് വെക്കണം നമുക്കിവിടെ. നിന്നെപ്പോലെ തന്നെ ഞങ്ങളുടെ ഓരോരുത്തരെയും ആഗ്രഹമാണത്. എല്ലാവരേക്കാൾ ഉപരി ഇച്ഛായൻ്റെ. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരുണ്ടാകും. പഠിക്കാനാണ് മോൾ പോകുന്നതെന്ന ചിന്ത വേണം. ഇതുവരെ എൻ്റെ മോൾക്ക് ഇച്ചായൻ്റെ കാവലുണ്ടായിരുന്നു. ഇനി ഇച്ചായൻ്റെ കണ്ണെപ്പോഴും എത്തിയെന്നും വരില്ല അവിടെ. എന്നാലും നിന്നെ ശ്രദ്ധിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു കാര്യം കൂടി, നന്നാകാനും നാശമാകാനും കൂട്ടുകെട്ടൊന്നും മതി. ഏത് വേണമെന്ന് നീ തിരഞ്ഞെടുക്കണം എന്ന് മാത്രം. ഇച്ചായൻ പറയുന്നത് മോൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു പറഞ്ഞുകൊണ്ട് ചാരുമോളുടെ നിറകണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു അവൻ. ചാരു പോകുന്നത് കണ്ട് മക്കൾ കരയാൻ തുടങ്ങി. അവൾ എപ്പോഴും യാത്ര പറയുമ്പോൾ അവരെ കൊണ്ടുപോകുന്നത് കൊണ്ട് ചാരുവിൻ്റെ കൂടെ പോകാൻ വാശി പിടിക്കുകയാണ് രണ്ടാളും. ആലോഷിയെ ഇരുത്തിക്കൊണ്ട് മക്കളെ രണ്ടുപേരെയും എടുത്തു ചന്ദന. സൂസി അമ്മച്ചിയും അപ്പച്ചനും എടുത്തിട്ടും വാശി പിടിച്ച് കരയുകയായിരുന്നു അവർ. അത് കണ്ട് സൂര്യ മോനെ വാങ്ങിയെടുത്തു. ചേച്ചി കൊണ്ടുപോകാം മക്കളെ കേട്ടോ. സൂര്യ വണ്ടി ഓടിക്കുന്നത് അറിയാവുന്നത് കൊണ്ട് രണ്ടുപേരും കരച്ചിലൊതുക്കി. ചാരുമോളെ കൊണ്ടുവിടാൻ ജിനുവും അജിയും ബിനുവുമാണ് പോകുന്നത്. ലിസി അമ്മച്ചിയും പോകുന്നുണ്ട്.
എല്ലാവരും കാറിൽ കയറി. ചാരു പിന്നെയും തിരിഞ്ഞു നോക്കി. എല്ലാവർക്കും നേരെ കൈ വീശി കാണിച്ചു. എല്ലാവരും സന്തോഷത്തോടെ അവളെ യാത്രയാക്കി. ചെറിയ വിഷമത്തോടെയാണെങ്കിലും അവൾ പോകുന്നത് വലിയൊരു ലക്ഷ്യത്തിലേക്കാണല്ലോ എന്ന ചിന്ത എല്ലാവർക്കും ആശ്വാസം പകരുന്നതായിരുന്നു. കുറേ സമയം കഴിഞ്ഞാണ് അലോഷിയും ചന്ദനയും മക്കളും തിരിച്ചു പോകുന്നത്. കൂടെ അപ്പച്ചനും അമ്മച്ചിയും. ലില്ലിക്കുട്ടിക്ക് യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അവൾ തറവാട്ടിൽ തന്നെ നിന്നു. അന്ന് പിന്നെ അച്ചാർ കമ്പനിയിലേക്കൊന്നും പോയില്ല ചന്ദന. ചാരു പോയതിൻ്റെ വിഷമമുണ്ടായിരുന്നു രണ്ടുപേർക്കും. സൂര്യക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു. ഹൗസ് ഓണറെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു സെറ്റിലാക്കി അലോഷി. എത്രയും വേഗം വീട് മാറണമെന്നും സൂര്യ പറഞ്ഞേൽപ്പിച്ചു. രമേശൻ ജോലിക്ക് കയറിയത് കൊണ്ട് എറണാകുളത്തേക്ക് പോക്ക് മുടങ്ങിയിരുന്നു സൂര്യയുടെ. തൽക്കാലം വീട്ടിൽ ഡ്രൈവറായി നിൽക്കുന്നത് തുടരേണ്ടത് അതുകൊണ്ട് ഓഫീസിലേക്ക് പോയിരുന്നില്ല സൂര്യ. സൂര്യ, നിനക്കെന്തായാലും കുറച്ച് കഴിഞ്ഞ് പോകാം. ഒരാൾ വരുന്നുണ്ട്, അയാളെ കൊണ്ടുവരാൻ സ്റ്റാൻഡ് വരെ ഒന്ന് പോകണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതി. സ്റ്റാൻഡിന് പുറത്ത് പാർക്കിങ്ങിൽ നിന്നാൽ മതി, ആൾ വന്നോളും. അലോഷി പറഞ്ഞപ്പോൾ സൂര്യ തലയാട്ടി. ഫോണിൽ ആരെയോ വിളിച്ച് സംസാരിക്കുന്നുണ്ട് അലോഷി. സൂര്യ അത് ശ്രദ്ധിക്കാതെ ചന്ദനയുടെ അടുത്തേക്ക് പോയി മക്കൾക്ക് കുടിക്കാൻ പാലെടുക്കുകയാണ് ചന്ദന അപ്പോൾ. അല്ല, സൂര്യ പോയില്ല അല്ലേ? ഇനിയിപ്പോൾ എവിടെയും പോകേണ്ടി വരില്ല. വൈകാൻ നിൽക്കാതെ വീട്ടിൽ പോകാൻ നോക്ക്. മറ്റന്നാളല്ലേ വീട് മാറുന്നത്. അമ്മയെ സഹായിക്കാൻ ആരുമില്ലാതെ കഷ്ടപ്പെടുകയാകും. അനിയത്തി ക്ലാസ്സിൽ പോകുന്നതല്ലേ? സൂര്യ കണ്ടപ്പോൾ തന്നെ ചന്ദന പറഞ്ഞു. ഓ, അങ്ങനൊന്നും കെട്ടിപ്പെറുക്കി ക്ഷീണിക്കാൻ മാത്രം ഒന്നുമില്ലെന്നേ. ആർക്കും വേണ്ടാത്ത കുറേ പാത്രങ്ങളും നരച്ച് പിന്നി തുടങ്ങിയ കുറേ വസ്ത്രങ്ങളും പിന്നെ ഫർണിച്ചർ എന്ന് പറയാൻ രണ്ട് കട്ടിലും ഒരലമാരിയും നാല് കസേരയും കാലുകൾ ദ്രവിച്ചു തുടങ്ങിയ ഒരു മേശയും. ചിരിച്ചുകൊണ്ടാണ് സൂര്യ പറഞ്ഞതെങ്കിലും ആർത്തിരമ്പുന്ന ഒരു കടൽ പോലെ സങ്കടങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും ശാന്തമായി ഒഴുകുന്ന പുഴ പോലെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അലിവോടെ നോക്കി നിന്നു ചന്ദന. ഞാൻ പോയിട്ട് വരാം ചേച്ചി, ആരെയോ കൂട്ടിക്കൊണ്ട് വരാനുണ്ട് പറഞ്ഞുകൊണ്ട് സൂര്യ പുറത്തേക്ക് പോയി. സൂര്യ പോയിട്ട് വാ. അവളെ കണ്ടപ്പോൾ അലോഷി പറഞ്ഞു. പോകുക പറഞ്ഞുകൊണ്ട് പോകുന്ന സൂര്യയെ നോക്കി അലോഷി ചിരിച്ചു. അപ്പാ കാച്ചാൻ വാ. മോൾ ചിണുങ്ങിക്കൊണ്ട് അലോഷിയുടെ അടുത്തിരുന്ന കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പാ വാ, വാവു കാച്ചാൻ പത്തില്ല. മോൻ അവൻ്റെ ഭാഷയിൽ മോളെ നോക്കി പറഞ്ഞു. കണ്ടോ, എൻ്റെ മോന് ബുദ്ധിയുണ്ട്. ഈ കുഞ്ഞിപ്പെണ്ണ അമ്മയെ പോലെയാ, ബുദ്ധിയില്ല. ചന്ദന നടന്നു വരുന്ന കണ്ടപ്പോൾ അലോഷി മോനെ നോക്കി പറഞ്ഞു. പിന്നെ മോളെ, അപ്പ വലിയ ബുദ്ധിരാക്ഷസനല്ലേ? അതേ തമാശയോട് ചന്ദനയും പറഞ്ഞു. അപ്പാ രാജച്ചനല്ല, എൻ്റെ അപ്പ ചുന്ദന. മോൾ പറഞ്ഞിട്ട് അലോഷിയുടെ മേലേക്ക് ചാഞ്ഞു. മോൻ വന്ന് മോളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പ ബാബു വേതും വിതച്ച് കാച്ചാൻ ഞാൻ വരാം. ആഹാ, അത് കൊള്ളാം. പെണ്ണിൻ്റെ അപ്പനെ പറഞ്ഞപ്പോൾ പറ്റിയില്ല കേട്ടോ. ഇപ്പം അപ്പനും മക്കളും ഒന്നായി, അമ്മ പുറത്തും. പാൽക്കുപ്പി രണ്ടു പേർക്കും കൊടുത്തുകൊണ്ട് പറഞ്ഞു ചന്ദന. നീ പുറത്തോ? നീ എൻ്റെ ഈ ഹൃദയക്കൂട്ടിനകത്തല്ലേ പെണ്ണേ പറഞ്ഞുകൊണ്ട് അലോഷി ചന്ദനയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പ്രതീക്ഷിക്കാതെ നിന്നതുകൊണ്ടാവാം ചന്ദന ചാഞ്ഞവൻ്റെ വലതുവശത്തേക്ക് ചാഞ്ഞിരുന്നു പോയി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ അമർത്തി ചുംബിച്ചു അവൻ. എത്ര ദിവസമായി പെണ്ണേ? ഒന്ന്. അവളുടെ കാതോരം പറയുന്ന അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു ചന്ദന. ദേ അപ്പച്ചനും അമ്മച്ചിയും അകത്തുണ്ട്, പതിയെ പറ.
അവളുടെ വലിയ കണ്ണുകൾ പിടയ്ക്കുന്നത് നോക്കിയിരുന്നു പോയി അവൻ. എത്ര സ്നേഹിച്ചാലും ഉറവ വറ്റാത്ത മനസ്സുമായി തൻ്റെ അവസാന ശ്വാസം നിലയ്ക്കും വരെ ഇതുപോലെ ചേർന്നിരിക്കാൻ കഴിയുന്നേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അവൻ. കുറച്ചു സമയം അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്നു ചന്ദന. അവളും ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു അവനുമായുള്ള സുന്ദര നിമിഷങ്ങൾ. കുളിരുള്ള ഓർമ്മയിൽ പോലും അവളുടെ ദേഹം വിറകൊണ്ടു. നാണം കൊണ്ട് കവിളുകൾ അരുണിമ പടർന്നു. അവളുടെ അധരം പതിയെ അവൻ്റെ നെഞ്ചിലമർന്നു. അമ്മാ പോയി. പാൽക്കുപ്പി താഴെ വീണ് പാൽ പോകുന്നത് കണ്ട് മോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ചന്ദന സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റു അവള്. ഭഗവാനെ, ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ. അലോഷി കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു ചന്ദന. പിന്നെ ഭാര്യയും ഭർത്താവും അല്ലേ നമ്മൾ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അത്രയ്ക്ക് കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർ കണ്ണു പൊത്തിക്കോട്ടെ. കുറുമ്പോടെ അവൻ പറയുന്നത് കേട്ടപ്പോൾ ചിരി വന്നു അവൾക്ക്. ഈ സമയം സൂര്യ സ്റ്റാൻഡിലേക്കുള്ള യാത്രയിലായിരുന്നു. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി പുറത്തിറങ്ങി നിന്നു അവള്. സമയം സന്ധ്യയാകാൻ തുടങ്ങുന്നതേയുള്ളൂ എങ്കിലും പെട്ടെന്ന് തന്നെ മാനം ഇരുണ്ടു. മഴയ്ക്ക് മുന്നോടിയായി കനത്ത കാറ്റ് വീശാൻ തുടങ്ങി. സൂര്യ വണ്ടിയിൽ കയറിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അലോഷി വിളിച്ചു. ഇച്ചയ, ആളെത്തിയില്ല, സൂര്യ പറഞ്ഞു. അവൻ വരുന്ന വണ്ടിക്ക് ബ്രേക്ക് ഡൗൺ ആയി. നീ അവിടെ പോയി അവനെ കൂട്ടിക്കൊണ്ടു വരണം. ഗൂഗിൾ മാപ്പ് അയക്കാൻ പറയാം ഞാൻ അവനോട് നിന്റെ നമ്പറിൽ. അവനിവിടെ അറിയില്ല. ഇന്ന് ഏതായാലും വൈകും നീ. അമ്മയോട് നാളെ കാലത്ത് വരാമെന്ന് വിളിച്ചു പറ. അമ്മയുടെ നമ്പർ സെൻഡ് ചെയ്യ്, ഞാൻ വിളിച്ച് പറയാം. നല്ല മഴയാണ്, അലോഷി പറഞ്ഞപ്പോൾ പെട്ടതുപോലെയായി സൂര്യ. ഞാൻ വൈകിയാലും പോകാം, അതൊന്നും പേടിയില്ല. ആരാ വരുന്നത്? ഞാൻ അറിയാത്ത ആളായിരിക്കും അല്ലേ? സൂര്യ ചോദിച്ചു. നീ അറിയാത്ത ആളൊന്നുമല്ല, നമ്മുടെ വിച്ചുവാണ്. ഫയൽ സൈൻ ചെയ്യാനുണ്ട്, അതിന് വരുന്നതാണ്. നിന്റെ നമ്പർ അവൻ്റെ കയ്യിലില്ല, അതാ വിളിക്കാതിരുന്നത്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ വിളിക്കും. എവിടെയാണ് നിൽക്കുന്നതെന്ന് അവൻ പറയും. മറുവശത്ത് നിന്ന് അലോഷി പറയുന്ന കേട്ടപ്പോൾ സൂര്യ തരിച്ചിരുന്നു പോയി. കോൾ കട്ടായി ഉടനെ വീണ്ടും അടിച്ചു. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. സൂര്യ ഫോൺ എടുത്തു. എടോ, എന്തൊരു നാട്, ഈ കാട്ടുമുക്കിൽ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലല്ലോ. ടൗണിലേക്ക് ഒരു വണ്ടി പോലും വരുന്നതുമില്ല. എവിടെ ബ്ലോക്കാണെന്ന് പറഞ്ഞ് ഈ ബസ് റൂട്ട് തിരിച്ചു വിട്ടതാ പ്രശ്നമായത്. ഗൂഗിൾ മാപ്പ് അയച്ചിട്ടുണ്ട് ഞാൻ. നെറ്റില്ലാതെ എങ്ങനെ കിട്ടാനാ? ഒരു ബോർഡ് പോലും ഇല്ല ഇവിടെ. ഈ കാട്ടിൽ ആര് ബോർഡ് വയ്ക്കാനാണ്? അക്ഷമയുടെ പറയുന്ന വിച്ചുവിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു നിന്നതും സൂര്യക്ക് ചിരി വന്നു. താൻ പേടിക്കണ്ട, ഞാനിപ്പോൾ വരാം. അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ കൊടുക്ക്, ഞാൻ ചോദിക്കാം. സൂര്യ പറഞ്ഞപ്പോൾ വിച്ചു ആരുടെ കയ്യിൽ ഫോൺ കൊടുത്തു. അയാളോട് സംസാരിച്ച് അവൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അവിടേക്ക് വണ്ടി വിട്ട് സൂര്യ. അപ്പോഴേക്കും മഴ ശക്തി പ്രാപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ബസ് ടയർ മാറ്റിപ്പോകാൻ തുടങ്ങുമ്പോൾ സൂര്യ അവിടെ എത്തി. അവളെ കണ്ടപ്പോൾ മഴ നനഞ്ഞാകെ കുതിർന്നു നിൽക്കുന്ന വിച്ചുവിൻ്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അതുവരെ അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഒഴിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്. അവനെ അരികിലേക്ക് ഒതുക്കി നിർത്തി അവള്. വിച്ചു പെട്ടെന്ന് വണ്ടിയിൽ കയറി. കയ്യിലിരുന്ന ബാഗ് പെൻസിലേക്ക് വെച്ച് കൈ കൊണ്ട് തിരുമ്മി അവൻ. ദാ തല തുടക്കേ. വണ്ടിയിൽ വെച്ചിരുന്ന തൻ്റെ ടവലെടുത്ത് അവനെ നേരെ നീട്ടി അവള്. എന്ത് തണുപ്പാണ്.
അത് വാങ്ങി തല തുടച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ ചുണ്ടുകൾ തണുപ്പ് കൊണ്ട് കൂട്ടി വിറയ്ക്കുന്നത് കണ്ട് അവൾക്ക് ചിരി വന്നു. കോട്ടയത്തെ തണുപ്പ് സഹിക്കത്തില്ല, പെണ്ണിനെ സഹിക്കാൻ കഴിയും അല്ലേ പട്ടരെ? അവൻ്റെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു സൂര്യ. അത് പിന്നെ താനൊരു കമ്പളം പോലെ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഏത് മരം കോച്ചുന്ന തണുപ്പും എനിക്ക് സഹിക്കാൻ പറ്റും പറഞ്ഞിട്ട് അവളെ ഒന്ന് നോക്കി കണ്ണിറുക്കി കാണിച്ചു അവൻ. അതെ മതി, പോകാം പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ തുടങ്ങിയ അവളുടെ ഇടത് കൈയിൽ പിടിച്ചു അവൻ. ഏയ് പോകല്ലേ, എനിക്ക് നനഞ്ഞ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യണം. നനഞ്ഞ ഡ്രസ്സ് ഇട്ടിരിക്കാൻ പാടില്ലെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അവൻ പറയുന്നത് കേട്ടപ്പോൾ സൂര്യയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. ഈ വണ്ടിയിൽ വെച്ച് മാറാനോ? അവൾ ചോദിച്ചു. അതെ, അല്ലാതെ പുറത്തെ പേമാരിയിരുന്ന് മാറാൻ പറ്റുമോ? ഇത് നല്ല കഥ, വിജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിരിക്കുമ്പോൾ? സൂര്യ വീണ്ടും ചോദിച്ചു. അതെ, ഞാൻ ഡ്രസ്സ് മാറുന്നത് കണ്ടാൽ തനിക്ക് ഗർഭമൊന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടായാൽ ഞാൻ ഏറ്റെടുത്തോളാം. എന്താ പോരെ? അവളെ ചെവിക്കടുത്തേക്ക് അധരം ചേർത്ത് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. എ സിയുടെ തണുപ്പിലും സൂര്യ വിയർത്തു. എടോ, എന്തിനാ താൻ പേടിക്കുന്നത്? ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ എന്നെപ്പോലെ ഒരാളുടെ മുന്നിൽ എത്തിയാൽ ചോർന്നു പോകുന്ന ധൈര്യമാണോ തനിക്ക്? അതാ പറയുന്നത്, മനസ്സിനെ പിടിച്ച ആളുടെ അടുത്ത് എത്തുമ്പോൾ ഏത് പുലിക്കുട്ടിയും പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങിയിരിക്കുമെന്ന് വിച്ചു ഒന്നുകൂടി അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം സൂര്യ അവനെ സൂക്ഷിച്ചു നോക്കി. അതേ മാഷ് വേറെ പല പെൺകുട്ടികളെയും കണ്ടിട്ടും അവരെ ക്ലാസ് എടുത്തിട്ടുമുണ്ടാകും. പക്ഷേ ആ പഠിപ്പ് പോരാ ഈ സൂര്യയുടെ മുന്നിൽ ക്ലാസ് എടുക്കാൻ. കേട്ടോ പട്ടരെ, ഇപ്പം കുറച്ച് ചൂട് കിട്ടിക്കാണും. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ചേഞ്ച് ചെയ്യാം. അല്ല, ചേഞ്ച് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ പുറകിലിരിക്ക്, മാറ്റിക്കോ എന്താന്ന് വെച്ചാകാം. പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ കയറി ഇരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നെല്ലിക്കാട്ടിൽ അലോഷിച്ചൻ്റെ ഡ്രൈവർ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയൻ എനിക്ക് മുതലാളിയും. അതുകൊണ്ട് മാഷ് ഇറങ്ങി പിൻസീറ്റിലിരിക്ക്. ഇപ്പോൾ മഴ ലേശം കുറവുണ്ട്, പിന്നെ നമുക്ക് വേഗം പോകണ്ടേ? അവനെ നോക്കി സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു സൂര്യ. അതുവരെ കണ്ട സൂര്യയല്ല ഇപ്പം തൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന് മനസ്സിലായി വിച്ചുവിന്. താനെന്താ അന്യൻ സിനിമയിലെ വിക്രം സാറിന് പഠിക്കുകയാണോ? അല്ല, നിമിഷം നേരം കൊണ്ട് ഭാവം മാറുന്നത് കൊണ്ട് ചോദിച്ചതാ. മുരിക്ക് മുള്ളിൻ്റെ സ്വഭാവം മേലോട്ടും താഴോട്ടും ഒഴിയാൻ പറ്റില്ല. ഇത് എന്ത് റബ്ബർ പാലിന് ഉണ്ടായതെങ്ങാനും ആണോ? വിജി ചോദിക്കുന്ന കേട്ടപ്പോൾ ചിരി വന്നുവെങ്കിലും ഒതുക്കി അവള്. വേഗം ആവട്ടെ, സൂര്യ തിടുക്കം കൂട്ടി. എന്നും പെണ്ണായിൽ ഇതുപോലെ ഇരിക്കണം. റബ്ബർ ബോൾ പോലെ എറിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. എനിക്കൊത്തിരി ഇഷ്ടമായി കേട്ടോ, കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് തൊട്ടു അവൻ. ദേ മാഷേ, വല്ലാതെ തൊട്ടുകളിയൊന്നും വേണ്ട കേട്ടോ. ദേ കണ്ടോ, ലോറിയുടെ വളയും പിടിച്ച് തഴച്ച കൈയാണ്. ഒന്നിട്ട് തന്നാലുണ്ടല്ലോ മാഷ്ട തക്കാളി പോലുള്ള മുഖമങ്ങ് നാല് വിരലുകളുടെ പാട് പതിയും കേട്ടോ. അവളുടെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലാകുന്നത് കണ്ടറിഞ്ഞു വിച്ചു. അവളെ നിന്ന് നോക്കി ഡോർ തുറന്നു അവൻ. അവളുടെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലാകുന്നത് കണ്ടറിഞ്ഞു വിച്ചു. അവളെ നിന്ന് നോക്കി ഡോർ തുറന്നു അവൻ. ഒന്നടുക്കുവാൻ നോക്കിയാൽ പെണ്ണ് അത്രയ്ക്കും പിടി തരുന്നില്ലല്ലോ. എൻ്റെ മഹാദേവ, ഇതൊരു നടക്കി പോകുന്നില്ല. തുറന്നിറങ്ങുന്നിടയിൽ വിച്ചു പിറുപിറുത്തുകൊണ്ട് പറഞ്ഞത് വ്യക്തമായി കേട്ട് സൂര്യ ബാക്ക് സീറ്റിൽ കയറിയിരുന്നു അവൻ. സൂര്യ അവനെ കാണാനെന്നോണം മിറർ ശരിയാക്കി വെച്ചു നേരത്തെ പുഞ്ചിരിയോടെ.
വിച്ചു ബാഗിലും ടീഷർട്ട് എടുത്തു. ഷർട്ടിൻ്റെ ബട്ടൺസ് ഊരി ഷർട്ട് ഊരി മാറ്റി. സൂര്യ നോക്കുന്നത് അറിഞ്ഞില്ല വിച്ചു. വെളുത്ത ദേഹത്ത് നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഏലാസിൽ കണ്ണുകളുടക്കി അവളുടെ തിങ്ങി നിറഞ്ഞ രോമവൃതമായ നെഞ്ചിൽ ഒളിച്ചു കിടക്കുന്നത് പോലെ. സൂര്യ പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു. ടീഷർട്ട് ഇട്ടു അവൻ. മുടി കൈകൊണ്ട് ഒന്ന് തട്ടിത്തുവർത്തി. പോകാം. പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സൂര്യയെ നോക്കി പറഞ്ഞു വിച്ചു. സൂര്യ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വിച്ചു ഫോണെടുത്ത് ആലോഷയെ വിളിച്ചു. ശരിക്ക് കേൾക്കുന്നില്ലെങ്കിലും സൂര്യയെ കണ്ടുവെന്നും കാറിൽ കയറിയെന്നും പറഞ്ഞു അവൻ. ഫോൺ വെച്ച് സൂര്യ എന്ന് നോക്കി അവൻ. പെണ്ണിൻ്റെ ശ്രദ്ധ മുഴുവനും ഡ്രൈവിങ്ങിലാണ്. ശരിക്കും ആക്ഷൻ നായിക വാണി വിശ്വനാഥനെ പോലെ. മുടി ഇരുചുമരിലും ചിതറിക്കിടക്കുന്നു. സൈഡ് എടുത്താണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ചുരുണ്ട കിടക്കുന്ന മുടി കാണാൻ ഭംഗിയുണ്ട്. കുഞ്ഞു വെള്ളപ്പേളിൻ്റെ കമ്മൽ കാതിലുണ്ട്, വളരെ ചെറുത്. കണ്ണിൽ കരിമഷിയുടെ കറുപ്പ് നിറമില്ല, നെറ്റിയിൽ പൊട്ടുമില്ല. ജീൻസും ബനിയനും അതിനു മീതെ ബട്ടണിടാത്ത വലിയ കാക്കി ഷർട്ടും. അവളെ നോക്കി കാണുകയായിരുന്നു വിച്ചു. മിററിൽ കൂടി അവൻ തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ എറണാകുളത്ത് വെച്ച് വിച്ചു ചോദിച്ച ചോദ്യം തിരിച്ചു ചോദിച്ചു അവള്. എന്താ മാഷേ നോക്കി ചോര മുഴുവനും കുടിക്കുവോ? പെട്ടെന്നുള്ള അവളെ ചോദ്യം കേട്ട് അവൻ മിററിൽ തന്നെ നോക്കി ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്നത് പോലെ കാണിച്ചു. ചോര കുടിക്കാനല്ല തോന്നുന്നത്, നല്ല ചുടുചുംബനം നൽകാനാണ്. ഈ പെരുമഴയത്ത് ആകെയെന്ന് ചൂട് പിടിക്കുകയും ചെയ്യും. സൂര്യ ചമ്മൽ മുഖത്ത് കാണിക്കാതെ അവനെ തിരിഞ്ഞെന്ന് നോക്കി. മാഷ് അടങ്ങിയിരുന്നില്ലെങ്കിൽ വേറെ പല ചൂടും അറിയും അധികം താമസിക്കാതെ. ചുണ്ടു കൂർപ്പിച്ച് അവൾ പറഞ്ഞപ്പോൾ വിച്ചു അവളെ നോക്കി പുഞ്ചിരിച്ചു. വശ്യമായി അവൻ്റെ പുഞ്ചിരിയിൽ അറിയാതെ മിഴികളുടക്കി അവളുടെ. നേരെ നോക്കി വണ്ടി ഓടിക്കു വേണേ, ഇല്ലെങ്കിൽ ഈ വണ്ടി പ്രണയം പൂക്കാത്ത സ്മാരകമായി പോകും. കുറച്ചു ദൂരം പോയപ്പോൾ ബ്ലോക്ക്. നാലഞ്ച് വണ്ടികൾ കിടക്കുന്നു. മഴ അപ്പോഴും തകർത്ത് പെയ്യുകയാണ്. ബൈക്ക് തിരിച്ചു വരുന്ന കണ്ടപ്പോൾ സൂര്യ ഗ്ലാസ് താഴ്ത്തി എന്താ ബ്ലോക്ക് എന്ന് അന്വേഷിച്ചു. മരം വീണ് കിടക്കുന്നു, ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്, വെട്ടിമാറ്റി ബ്ലോക്ക് മാറാൻ കുറച്ച് സമയം കഴിയും അവർ പറഞ്ഞപ്പോൾ സൂര്യ പിന്നിലേക്ക് നോക്കി. റിവേഴ്സ് എടുക്കാൻ പറ്റുമെന്ന് തൊട്ടു പിന്നിൽ ടാങ്കർ ലോറിയാണ്. രണ്ട് വണ്ടികൾക്ക് പോകാൻ പറ്റില്ല, ഇടുങ്ങിയ റോഡാണ്. ഛേ പെട്ടല്ലോ. എടോ പട്ടരെ, തനിക്ക് നല്ല നേരത്താണല്ലോ കെട്ടിപ്പെറുക്കി വരാൻ തോന്നിയത്. പിന്നിലേക്ക് നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു അവള്. എനിക്കിഷ്ടപ്പെട്ടു ഡോ, ഇതൊക്കെ ഒരു നിമിത്താണ്. പ്രകൃതി പോലും നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി തരുന്നു. താനൊന്ന് സഹകരിച്ചാൽ നമുക്ക് എന്തൊക്കെ സംസാരിച്ചിരിക്കാൻ കഴിയും. നമ്മുടെ വിവാഹം, ഹണിമൂൺ, കുട്ടികൾ, അങ്ങനെ എന്തൊക്കെ പറയാം. അതിന് താൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ, നിരാശയോടെ പറഞ്ഞു അവൻ. ദേ കാറിൽ നല്ല ചപ്പൽ കിടക്കുന്നുണ്ട്, വെറുതെ വേണ്ട. ചീറ്റപ്പുലിയെ പോലെ ചീറിക്കൊണ്ട് തിരിഞ്ഞു അവള്. ഞാനൊന്നും പറഞ്ഞില്ലേ ശിവനേ, വിച്ചിരു കൈകളും ഉയർത്തി തൊഴുതുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാ തൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വിച്ചു ആ ദേഷ്യം ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്തോ അവന് ആ കാന്താരി പെണ്ണിൻ്റെ ദേഷ്യം കയറിയിരിപ്പ് വളരെ ഇഷ്ടപ്പെട്ടു. ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ ദേഷ്യം തീരും വരെ നെഞ്ചിൽ ചേർത്ത് പൊതിഞ്ഞു പിടിക്കാൻ തോന്നി. മഴ തെല്ല് കുറഞ്ഞു. ഈ സമയം സൂര്യയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ അസ്വസ്ഥമായി ഫോൺ കാതോട് ചേർത്ത് പിടിച്ചു. എന്നതാ അമ്മേ, ഞാൻ വരാൻ കുറച്ച് വൈകും.
എന്നാ മഴയാന്നോ ഇവിടെയും. എന്തോ ഇച്ചായൻ വിളിച്ചോ? കേട്ടു. ശരി. ഇല്ല, എന്നാലും നാളെ വരാം. അമ്മേ, വാതിൽ ലോക്കാക്കാൻ മറക്കരുത്. പിന്നെ മടവാളെടുത്ത് കയ്യത്തുനിന്നെടുത്ത് വെക്കാൻ മറക്കരുത്. നാളെ വരാം. ആര്? ചേട്ടനുണ്ടോ? വിശേഷോ? എന്നതാ അമ്മേ പറയുന്നത്? അതിന് മിന്നുമോളുടെ പാലുകൂടി മാറ്റിയോ? അമ്മേ, ഓരോന്നൊപ്പിച്ച് വെച്ച് കരഞ്ഞിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കാൻ മേലായിരുന്നോ? ശരി, നാളെ വരാം ഞാൻ. ചേച്ചിയോട് വിഷമിക്കേണ്ടെന്ന് പറ. കൊച്ചുങ്ങൾക്ക് ദൈവം തരുന്ന ദാനമല്ലേ. അങ്ങനെ പറയണ്ട, നാളെ സംസാരിക്കാം. കേൾക്കുന്നില്ല അമ്മേ. സൂര്യ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൾ ഡോർ തുറന്ന് പുറത്തെ ചാറ്റൽ മഴയിലേക്ക് ഇറങ്ങി. പാനിൻ്റെ പോക്കറ്റിലും സിഗരറ്റ് എടുത്ത് കത്തിച്ചു. അവളെ തന്നെ നോക്കി കാറിലിരിക്കുകയായിരുന്നു വിച്ചു. അവളുടെ പെട്ടെന്നുണ്ടായ മാറ്റം അവനെ അത്ഭുതപ്പെടുത്തി. ഒരു പുകയെടുത്ത് അവൾ പെട്ടെന്ന് കാറിൻ്റെ പിൻസീറ്റിലേക്ക് നോക്കി. തന്നെ തന്നെ നോക്കി ഇരു കൈകളും കെട്ടിയിരിക്കുന്ന വിച്ചുവിനെ കണ്ടപ്പോൾ ചുണ്ടിലെരിയുന്ന സിഗരറ്റ് മഴവെള്ളത്തിലേക്ക് എറിഞ്ഞു അവൾ. കാലൊന്ന് ഉയർത്തിപ്പൊക്കി റോഡിൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ട് വീണ്ടും വണ്ടിയിൽ കയറിയിരുന്നു. സോറി മാഷേ, ഇനി വലിക്കില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഈറൻ പൊടിഞ്ഞിരുന്നു.